இந்த படம் தீபாவளிக்கு வர்றதுக்கு என்ன தகுதி இருக்குது அப்படின்னு.
ചെറിയ സിനിമകൾക്ക് ഉത്സവ സീസൺ റിലീസുകൾ ലഭിക്കുന്നതിലെ വിവേചനത്തിനെതിരെ നടൻ ഹരീഷ് കല്യാൺ രംഗത്ത് വന്നു. താരമൂല്യം അളവുകോലായി മാറുന്നതിലെ മനോവിഷമം പ്രകടിപ്പിക്കുകയാണ് ഹരീഷ് കല്യാൺ. നല്ല ഉള്ളടക്കമുള്ള സിനിമകൾക്ക് അവസരം നിഷേധിക്കരുതെന്നും ആവശ്യപ്പെടുന്നു. ഒക്ടോബർ പതിനേഴിന് പുറത്തിറങ്ങുന്ന തന്റെ പുതിയ ചിത്രം ഡീസലിന്റെ പ്രൊമോഷൻ പരിപാടിയിൽ സംസാരിക്കവെയാണ് താരം വികാരാധീനനായത്. പത്തോ പതിനഞ്ചോ ദിവസം മുൻപ് ആരോ നിർമ്മാതാവായ ദേവാസാറിനോട് ചോദിച്ചു, ദീപാവലി റിലീസിന് നിങ്ങളുടെ സിനിമയ്ക്ക് എന്ത് യോഗ്യതയുണ്ടെന്ന്. ഡീസലിന് ഒരു വലിയ സംവിധായകനോ ഒരു സ്റ്റാർ നായകനോ നായികയോ പോട്ടെ, ഒരു പ്രശസ്ത സംഗീത സംവിധായകനോ ഉണ്ടോ എന്നും അവർ ചോദിച്ചു. സത്യത്തിൽ ആ ചോദ്യം അദ്ദേഹത്തിന്റെയും തന്റെയും ഹൃദയം തകർത്തു. ഉത്സവ റിലീസിന് ഒരു സിനിമയ്ക്ക് എന്താണ് യോഗ്യത വേണ്ടതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. നല്ല ഉള്ളടക്കമുള്ള ഒരു സിനിമ എന്തുകൊണ്ട് ദീപാവലിക്ക് റിലീസ് ചെയ്തുകൂടാ എന്നും ഹരീഷ് ചോദിക്കുന്നു. തന്റെ ഈ സിനിമ നന്നായി ചെയ്തിട്ടുണ്ട്, അതിനൊപ്പം തന്നെ ഒരു നല്ല ടീമുമുണ്ട്. നിങ്ങളെല്ലാവരും തന്റെ സിനിമ വന്ന് കാണണമെന്നാണ് സങ്കടപ്പെട്ടുകൊണ്ട് ഹരീഷ് പറയുന്നത്.